ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നേ നമ്മളൊരു സ്പെഷ്യലായിട്ടുള്ള ക്രിസ്മസിൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമായിട്ടോ ചെയ്യുന്ന ചിക്കൻ മന്തി ബിരിയാണി. സാധാ ഒരു മന്തിയിൽ നിന്നും കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ളൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ക്രിസ്മസിന് ഇന്നത് ഈ ഒരു ടൈപ്പിൽ ബിരിയാണി ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ Chef Sajin എന്ന് പറയുന്ന എൻ്റെ youtube ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ബാ. അപ്പോൾ ഗൈസ്, നമ്മൾ മസാല എടുത്തിട്ടുണ്ട്. ഇത് റൈസിനിട്ടുണ്ട് മസാല കേട്ടോ. ഇത് നമുക്ക് ചിക്കനകത്ത് ആഡ് ചെയ്യേണ്ട മസാലയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് എന്തൊക്കെ ആഡ് ചെയ്തിരിക്കുന്നതെന്നുള്ളതൊന്ന് പറയാവേ. വീഡിയോയ്ക്ക് ഒത്തിരി ലെങ്ത് ആയതുകൊണ്ട് ആവുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്ത് അത് മസാല ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റൈസിനകത്ത് ആഡ് ചെയ്യേണ്ട മസാല പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോല, നമ്മൾ സാധാരണ ബിരിയാണിക്കകത്തൊക്കെ ഇടുന്ന ഒരു ഗരം മസാല. അതിൻ്റെ അകത്ത് സെപ്പറേറ്റ് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നാരങ്ങ, ഉണങ്ങിയ ഉണക്ക നാരങ്ങ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. പിന്നെ മുളക്, റെഡ് ചില്ലി, പിന്നെ കുരുമുളക്, ചെറുജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം. മെയിനായിട്ട് പിന്നെ വന്നിരിക്കുന്നത് പറഞ്ഞാൽ മല്ലി, മല്ലി കേട്ടോ കൂടുതലും വന്നിരിക്കുന്നത്. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് റോസ്മേരി എടുത്തിട്ടുണ്ട് കേട്ടോ, റോസ്മേരി. അപ്പോൾ നമുക്ക് ഇനി ചിക്കനകത്ത് ആഡ് ചെയ്യേണ്ട മസാല ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറയാവേ. നമ്മൾ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ നാരങ്ങാ നീര് ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ റോസ്മേരി ആഡ് ചെയ്തിട്ടുണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മസ്റ്റാർഡ് മസ്റ്റാർഡ് സോസ് മെയിനായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പെപ്പർ പൗഡർ. ഇത്ര സാധനങ്ങളാണ് നമ്മൾ മസാലയ്ക്കകത്ത് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ എടുത്തിരിക്കുന്ന സ്കിന്നോട് കൂടിയാണല്ലോ. സ്കിന്നോട് കൂടി എടുക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കുന്നതല്ലേ, ഗ്രില്ല് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും സ്കിന്നോട് കൂടി നമ്മൾ ചിക്കൻ എടുക്കുമ്പോൾ. അപ്പോൾ ഇത്തരം സാധനങ്ങൾ മസാലയെല്ലാം കൂടി നമ്മൾ ചിക്കനകത്തോട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. എന്നിട്ട് നമുക്ക് കുറച്ച് വൺ അവർ നമുക്ക് റെസ്റ്റിന് വെക്കണം. ചിക്കനിലോട്ടൊക്കെ നന്നായിട്ട് ആ മസാല ഒന്ന് പിടിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഒരു വൺ അവർ നമുക്ക് റെസ്റ്റിന് വെച്ചിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഉണ്ട്. അപ്പം നമ്മുടെ മസാലയെല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ട് ചിക്കൻ നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചോളും ചിക്കൻ്റെ ഉള്ളിലോട്ടൊക്കെ. ഉണ്ട്. അപ്പം നമ്മുടെ മസാലയൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് റൈസിനുള്ള മസാല നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഗരം മസാല പൊടിച്ചെടുക്കാം. അതിൻ്റെ അകത്ത് പിന്നെ നമ്മൾ ഡ്രൈ ലെമൺ ഇടാൻ ഒരിക്കലും മറക്കല്ല് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മന്തിയാണ് ഉണ്ടാക്കുന്നത്. മന്തിക്ക് നമുക്ക് ചില സ്പെഷ്യൽ ഫ്ലേവറുകൾ അത്യാവശ്യമായിട്ടുണ്ട് ഉണ്ടല്ലോ, നമ്മുടെ സാധാ ബിരിയാണി പോണക്കല്ല.
അപ്പോൾ നമ്മുടെ പൗഡർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. മസാല പൗഡർ അത് ഒത്തിരി അങ്ങോട്ട് പൗഡറായി പോരുത് കേട്ടോ, ഒത്തിരി ഫൈനായിട്ടുള്ള പൗഡറായി പോരുത്. ഒന്ന് ക്രഷ് ചെയ്യുന്ന ആ ഒരു പരുവത്തിലേ ആവുള്ളേ. അപ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മുടെ റൈസിനകത്തോട്ട്. തന്നെയല്ല റൈസ് ഒത്തിരി അങ്ങോട്ട് ഒരു എന്നാ പറയുന്നൊരു കളർ അങ്ങോട്ട് മാറിപ്പോവുകയില്ല, ഒത്തിരി അങ്ങോട്ട് പൗഡറായി പോരുത്, ഈ ഒരു പരുവത്തിലേ ആവുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കണ്ടെന്ന് വിചാരിക്കുന്നു, ആ ഒരു പരുവത്തിലേ ആവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് റൈസ് റെഡിയാക്കാനുള്ള ചെമ്പെല്ലാം വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ഓൾ ഗരം മസാല എടുത്തിട്ടുണ്ട് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ബേ ലീവ്സ്, പിന്നെ ഡ്രൈ ലെമൺ. അത് മെയിനാണല്ലോ റൈസിനകത്ത് മെയിനാണ് കേട്ടോ ഫ്ലേവർ. ഡ്രൈ ലെമണും എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ജസ്റ്റ് ഒന്ന് സോട്ടായി ആ ഫ്ലേവറൊക്കെ ഒന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒണിയൻ നല്ല സ്ലൈസ് ചെയ്ത് ഒണിയൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ജസ്റ്റ് ഒന്ന് വഴറ്റി എടുക്കാം നമുക്ക്. ഒത്തിരി അങ്ങോട്ട് കളർ മാറുന്ന കണക്ക് വഴറ്റിയെടുക്കണ്ട കേട്ടോ ഒണിയൻ്റെ. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന റൈസിന് വേണ്ടി പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഗരം മസാലക്കൂട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മന്തി സ്പെഷ്യൽ ഗരം മസാലക്കൂട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. എപ്പോഴും ഫയർ ഒത്തിരി കുറച്ച് വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ മസാല എല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ട് മസാ ഫയർ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളെപ്പോഴും മസാല ഇടാൻ വേണ്ടി കേട്ടോ. ഇനി നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ബസ്മതി റൈസ് എടുത്ത് എടുത്തിരിക്കുന്നത് കേട്ടോ, ലോങ് റൈസ്. അപ്പം ആ റൈസ് ഒരു കിലോ റൈസിന് ഒന്നര കിലോ വെള്ളം ആ കണക്കിനാണ് ഒഴിച്ചിരിക്കുന്നത്. ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടർ കേട്ടോ. അതായത് ചിക്കൻ നന്നായിട്ട് ബോയിൽ ചെയ്ത് വെള്ളം എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഒന്ന് റൈ ഒരു കിലോ റൈസിന് ഒന്നര കിലോ ഒന്നര ലിറ്റർ വെള്ളം, ആ ലെവലിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് ഫ്ലേവർ കുറവ് നമുക്ക് തോന്നി, ഞാൻ കുറച്ചുകൂടെ മസാല അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് റൈസ് വെള്ളത്തിലോട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കറക്റ്റാണോ എന്നൊക്കെ ഉള്ളതൊന്ന് ആ വെള്ളം ഒന്ന് തൊട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എല്ലാം ഓക്കെ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കണക്ക് റൈസ് ആഡ് ചെയ്ത് നന്നായിട്ട് റൈസ് ഒന്ന് വെന്തോട്ടെ. ഒത്തിരി അങ്ങോട്ട് ഇളക്കി മറിച്ച് ആ റൈസെല്ലാം കൂടെ അങ്ങ് പൊടിഞ്ഞു പോകല്ലോ കേട്ടോ. ലോങ് റൈസ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇതങ്ങോട്ട് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ഇട്ട് കുത്തി അങ്ങ് മറിച്ച് ഇളക്കാൻ പറ്റില്ല നമുക്ക്. മറ്റുള്ള റൈസ് കണക്കല്ല ഈ ബസ്മതി റൈസ്. ഇത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് ഡ്രൈ റോസാട്ടോ, റോസപ്പൂ ഇല്ലേ, റോസപ്പൂവിൻ്റെ ഡ്രൈ ആയിട്ടുള്ള സംഭവമാണ്. നല്ല ഫ്ലേവറാട്ടോ ഇത്. ഈ മന്തി റൈസിൻ്റെ മെയിനായിട്ടുള്ളൊരു ഫ്ലേവറാട്ടോ. അപ്പോൾ അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ആ മസാലയ്ക്കകത്തും കുറച്ച് പൊടിച്ച് ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ലതാട്ടോ. അതായത് നമ്മുടെ ബിരിയാണിയുടെ റൈസിലിട്ട ആ മസാലയില്ലേ, ഗരം മസാല കൂട്ട്, അതിൻ്റെ അകത്തോട്ട് കുറച്ച് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണേ. അപ്പോൾ അത് ഞാൻ റൈസിനകത്തോട്ട് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തേ. നല്ലൊരു ഫ്ലേവറായിരിക്കും അതിൻ്റെ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഗീ ആട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, സോറി സൺഫ്ലവർ ഓയിലാട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് ഞാൻ പേസ്റ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ അകത്ത് സോട്ട് ചെയ്ത റൈസിനകത്തോട്ട്. ഇത് നമുക്ക് ആദ്യം ആദ്യം വേണേലും ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ ആ ഗരം മസാലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആ എണ്ണയ്ക്കകത്തോട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്താൽ മതി. എന്നിട്ട് ആ ഓണിയനൊക്കെ ഇടുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഇട്ട് സോട്ട് ചെയ്താൽ മതി. അപ്പം നമ്മുടെ റൈസിൽ വെള്ളമെല്ലാം പറ്റി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് റോസ് വാട്ടർ കൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇത്തിരി റോസ് വാട്ടർ ആകരുത്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് കുങ്കുമപ്പൂവിൻ്റെ, അതായത് കുങ്കുമപ്പൂവിൻ്റെ അത് നല്ല കളറാണല്ലോ, ഒരു യെല്ലോ കളറ് ഉണക്കത്തിരി കളർ, ആ അതിൻ്റെ വെള്ളം അല്ലെങ്കിൽ കളറ്, കളറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ കുങ്കുമപ്പൂവൊക്കെ മേടിക്കാൻ നല്ല കോസ്റ്റ്ലിയുള്ള സംഭവം കൊണ്ട് കളറായാലും കുഴപ്പമില്ല കേട്ടോ. അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് നട്ട്സ് കിസ്മിസ് ഞാൻ കുറച്ച് ഗീക്കകത്തോട്ട് ഒന്ന് സോട്ട് ചെയ്തിട്ട് അതും ആഡ് ചെയ്യുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ് കേട്ടോ. മന്തിയിൽ ശരിക്കും പറയുകയാണെങ്കിൽ നട്ട്സും കിസ്മിസും ഒന്നും ഇടാറില്ല, എന്നാലും ഇട്ട് കഴിഞ്ഞാൽ നല്ലത് തന്നെ. അപ്പം അതും ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ കുറച്ച് ഫ്രൈഡ് ഓനിയനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രൈഡ് ഓനിയനും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് പുതിനയും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഗാർണിഷ് ചെയ്യുന്ന രീതിയിൽ ഞാൻ കുറച്ച് ഗീയും നട്ട്സ്, കിസ്മിസ്, പുതിന, ഫ്രൈഡ് ഓനിയൻ ഇത്ര സാധനങ്ങളൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഫ്ല പിന്നെ റോസില്ലേ, ഡ്രൈ റോസ്, അതും കൂടെ കുറച്ചൊന്നോട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ദം ചെയ്ത് ദമ്മ് പൊട്ടിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും അതിൻ്റെ. ഇനി നമ്മുടെ ആ ഗരം മസാലയില്ലേ, റൈസിലിട്ട ഗരം മസാലയും കൂടെ കുറച്ച് അതിൻ്റെ മുകളിലോട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ അവിടെ ഗ്രില്ലാവുന്നുണ്ടായിരുന്നു കേട്ടോ. വൺ അവർ റെസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ തവയിലോട്ടിട്ട് ഗ്രില്ല്, ഒരു ഹാഫ് ഗ്രില്ലേ ആവുള്ളൂ, ഹാഫ് ഫ്രൈ ആവുള്ളൂ കേട്ടോ തവയിൽ. ഇനി നമുക്ക് ഓൾറെഡി റൈസിൻ്റെ മുകളിലോട്ട് ഇത് ദം ചെയ്യേണ്ടതാണ്. അന്നേരം ഓൾറെഡി വീണ്ടും നമുക്ക് ഇത് ബോയിലാവും. അപ്പോൾ ഒരു ഹാഫ് ഫ്രൈ ആവുള്ളൂ നമുക്ക് തവയിൽ നിന്ന് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഒരു ചെമ്പിലോട്ടോ അങ്ങോട്ടോ മാറ്റി കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് കുറേ വെള്ളം ഇറങ്ങാനുണ്ട്. ചിക്കൻ്റെ വെള്ളം നമുക്ക് ഇറങ്ങിക്കിട്ടാനുണ്ട്. ആ വെള്ളവും കൂടെ നമ്മൾ റൈസിനകത്തോട്ട് ആഡ് ചെയ്യുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരുന്ന റൈസിന്. അപ്പം നമ്മുടെ ചിക്കനെല്ലാം നല്ല ഗ്രില്ലാക്കി നമ്മളത് ആ റൈസിൻ്റെ മുകളിലോട്ട് ദമ്മ് ചെയ്യാൻ വേണ്ടിയിട്ട് പെറുക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഒരു പകുതി നമ്മൾ ചിക്കൻ പെറുക്കി വെച്ചതിന് ശേഷം കുറച്ച് ഗരം മസാല, അതായത് നമ്മുടെ മന്തി മസാല കുറച്ചങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കുറച്ച് മതി, ഒത്തിരി വേണ്ട കേട്ടോ. നമ്മൾ റൈസിലൊക്കെ ഓൾറെഡി നമ്മൾ മസാല ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കി ചിക്കനോട്ട് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ഫുള്ളായിട്ട് റെഡിയാക്കി വെക്കാം കേട്ടോ. ഇനി ഇതാണ് കേട്ടോ വെള്ളം. നമ്മൾ ചിക്കൻ തവയിൽ ഗ്രില്ല് ചെയ്തതിൻ്റെ ആ വെള്ളം അത് ആ ചിക്കൻ്റെ ആ റൈസിൻ്റെ മുകളിലോട്ടോട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ശരിക്കും ഇതാട്ടോ റൈസിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ, റൈസാണേലും ചിക്കനാണേലും ഈ വെള്ളം റൈസിലോട്ട് ചെല്ലുമ്പോഴാട്ടോ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഇനി നമ്മൾ കുറച്ചുകൂടെ മസാല ആഡ് ചെയ്തിട്ട് ഞാൻ ദം ചെയ്യാനുള്ള അടപ്പെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സൈഡിൽ ആട്ടയൊക്കെ കുഴച്ച് നല്ല അടിപൊളിയായിട്ട് അടഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഞാൻ അടപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ദം ചെയ്യാം. അങ്ങനെ ഞാൻ അടപ്പ് വെച്ച് നല്ല സെറ്റാക്കി അടച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി പോലും ആവി പുറത്തോട്ട് പോകാത്ത രീതിയിൽ അടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ചിരട്ട കത്തിച്ച് ദം ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ബർണർ നന്നായിട്ട് തീ കുറച്ച് വെക്കണേ, ഏറ്റവും കുറച്ച് വെക്കണം. ഫയർ കൂടുതലാണെങ്കിൽ അടി പിടിക്കുന്നതുകൊണ്ട് നന്നായിട്ട് ബർണറിൻ്റെ തീ കുറച്ച് വെക്കണം. അതുകൊണ്ട് തന്നെ ചിരട്ട കത്തിച്ച് നമുക്ക് മുകളിലോട്ട് ദം ചെയ്യാം കേട്ടോ. ഇത് ഒരു മുപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് ദമ്മാവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്ക് വേണമെങ്കിൽ ബർണറിൻ്റെ തീ അങ്ങോട്ട് ക്ലോസ് ചെയ്യാം. ആ രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെറ്റപ്പായിട്ടുള്ള മന്തി റൈസ് നമുക്ക് റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ദമ്മൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് ഇപ്പം ദമ്മായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദമ്മങ്ങോട്ടൊന്ന് പൊട്ടിക്കട്ടെ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഫ്ലേവറാകട്ടെ ഇങ്ങോട്ട് വരുന്നത്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഫ്ലേവർ എന്ന് പറഞ്ഞാൽ നല്ല ഒരു രക്ഷയില്ലാത്ത ഫ്ലേവറാട്ടോ. നമ്മൾ ഓൾറെഡി ഗ്രില്ല് ചിക്കൻ ഗ്രില്ലൂടെ ചെയ്തിട്ടുണ്ട്. നല്ല വേറെ ടേസ്റ്റാണ്. ഇനി നമുക്ക് ആ ചിക്കനൊക്കെ ഒന്ന് റൈസിൻ്റെ മുകളിൽ നിന്ന് പെറുക്കി മാറ്റാവേ. പിന്നെ ആ ഡ്രൈ റോസിൻ്റെയൊക്കെ സ്മെല്ല് എന്നൊക്കെ പറയുന്ന പറയുന്ന ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ് കേട്ടോ. കേട്ടോ, അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം പെറുക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി മസാലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള മന്തി ബിരിയാണി കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. നമുക്ക് ചെറിയ ക്വാണ്ടിറ്റിയിലും ചെയ്യാം. രണ്ട് ചിക്കനും മൂന്ന് ചിക്കനൊക്കെ വെച്ച് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കനും മന്തി റൈസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്ത് രസമെന്ന് നോക്കി, ടേസ്റ്റും അതുകൊണ്ട് തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല, വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഇന്നത്തെ മന്തി ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീട്ടിൽ നമുക്ക് ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെ ഒരു കോഴി രണ്ട് കോഴിയൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്നൊരു കാര്യങ്ങളേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവമുള്ളൂ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോണക്കുള്ള ഒരു കിടിലൻ റെസിപ്പിയുടെ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ Ismi Sajin signing off. Thank you.